Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനക പച്ചക്കറിയെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു അവിടെ എന്തോ ആലോചിച്ചിരിക്കുകയാണ്. നന്ദുവിനെ കുറേ പ്രാവശ്യം വിളിച്ചിട്ടും നന്ദു അത് ശ്രദ്ധിക്കുന്നൊന്നുമില്ല കേട്ടോ. തൊട്ടടുത്തിരുന്നിട്ട് അവൾ എന്തോ പകൽ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര തവണയായിട്ട് നിന്നെ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്താ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. നീ ചെന്നിട്ട് കുറച്ച് കായ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് പറഞ്ഞു വിടുകയാണേ. അപ്പോഴാണ് നയന കനകയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. അമ്മേ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അനിയുടെ കല്യാണ തീയതി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നാളെ ജോത്സ്യൻ വീട്ടിലേക്ക് വരുമെന്ന് പറയാണ് കേട്ടോ. ആഹാ, അങ്ങനെയാണോ? അവൻ കുടുംബസ്ഥനാവാൻ വേണ്ടി പോവാണല്ലേ? സന്തോഷമുള്ള കാര്യമാണ് മോളെ. അവൻ്റെ അടുത്ത് ചോദിക്കണം ഞങ്ങളെയൊക്കെ കല്യാണത്തിന് വിളിക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ തമാശയ്ക്ക് ഇങ്ങനെ കനക പറയാണ് കേട്ടോ. ഇതെല്ലാം നന്ദു അവിടെ ഇരുന്നിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. നന്ദുവിന് കാര്യം മനസ്സിലാവുകയും ഭയങ്കരമായിട്ട് സങ്കടമാവുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് നയന പറയുന്നത്, അമ്മേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്താ മോളെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശനെ കാണാൻ വേണ്ടിയിട്ട് ഫോറിനിൽ നിന്നൊരു ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. മുത്തശ്ശൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സുഖപ്പെടും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ, ഹാവു സമാധാനായി മോളെ, നീ എന്തോരം ദൈവങ്ങളെ വിളിച്ചതാണ്, അതൊന്നും ഫലം കാണാതെ പോയില്ലല്ലോ. അവർ മാത്രമാണ് മോളെ ഒരു മനുഷ്യയായിട്ട് കണ്ടതും അവിടെ മോൾക്ക് വേണ്ട പരിഗണന തന്നതും. അവർക്ക് എന്തായാലും സുഖം പ്രാപിക്കും മോളെ, ഒരു സംശയം വേണ്ട. ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും. രാവിലെ തന്നെ മോള് രണ്ട് സന്തോഷ വാർത്ത പറഞ്ഞു. ആദർശ് ഇപ്പോൾ സാധാരണ പോലെ തന്നെയാണോ അതോ ദേഷ്യത്തിലാണോ എന്ന് ചോദിക്കുമ്പോൾ അത്രയും വലിയൊരു പ്രശ്നമല്ലേ അമ്മ നടന്നത്, എന്തായാലും കുറച്ച് സമയമെടുക്കും, എല്ലാം ശരിയാകും എന്നുള്ള വിശ്വാസത്തിലാണ് അമ്മേ ഞാനിവിടെ കഴിയുന്നത്. അതേ മോളെ, അതും ശരിയാണ്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മോൾക്ക് ഓർമ്മയുണ്ടല്ലോ. എല്ലാം നല്ല കരുതലോടെ ചിന്തിച്ച് സമാധാനപരമായിട്ട് മുന്നോട്ട് പോയാൽ മതി. അതെല്ലാം അമ്മേ ഞാൻ നോക്കിക്കോളാം. തുടർന്ന് നയന പറയുന്നത്, അമ്മേ ചേച്ചിയുടെ അടുത്ത് അമ്മ സംസാരിക്കണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ചേച്ചിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നവ്യേച്ചിൻ്റെ കാര്യമാണ് അമ്മേ, എനിക്ക് അങ്ങനെ ഒരാളെ ആരും അറിയില്ല. നീ വെറുതെ ഓരോന്നിൻ്റെ അടുത്ത് പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കരുത്, ഫോൺ വെക്ക്. അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ദയവ് ചെയ്തിട്ട് ആ പേര് പോലും പറയുന്നത് എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. അവളുടെ പേര് കേൾക്കുമ്പോഴേ എനിക്ക് അങ്ങോട്ട് അരിച്ചു കയറും. അവളൊക്കെ ഭൂമിക്ക് ഭാരമാണ്. ദയവ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കരുതെന്ന് പറയുമ്പോൾ അമ്മേ മതി മതി, ദേഷ്യപ്പെടണ്ട, ഞാൻ പറയുന്നില്ല, ഞാൻ വെക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫോൺ വെക്കുകയാണ് കേട്ടോ. ഫോൺ വെച്ച കനക പറയുന്നത്, ചേച്ചിയാണ് എത്ര ചേച്ചി, എനിക്ക് മോളായിട്ട് അവൾ പിറന്നിട്ടില്ല, പിന്നല്ലേ അവൾക്ക് ചേച്ചി. നന്ദുമോളെ, നമ്മുടെ അനിക്ക് കല്യാണമാണ്, നാളെ നാൾ കുറിക്കാൻ വേണ്ടിയിട്ട് ജോത്സ്യം വരുന്നുണ്ട്. ആണോ അമ്മേന്ന് സങ്കടത്തിലാണെങ്കിൽ പോലും അത് കാണിക്കാത്ത രീതിയിൽ നന്ദു ചോദിക്കുന്നുണ്ട്. പക്ഷെ നന്ദുവിന് ഭയങ്കര സങ്കടമാവുകയും അവിടുന്ന് എണീറ്റ് പോവുകയും ചെയ്യുകയാണ്. എന്നിട്ട് റൂമിൽ ചെന്നിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് അനി ആവശ്യപ്പെടുന്ന പ്രകാരം തന്നെ നമ്മുടെ അനാമിക കാണാൻ വേണ്ടി വരികയാണ് കേട്ടോ. എന്താ അനി ഭയങ്കര ടെൻഷനോട് കൂടിയിട്ട് എന്താ പ്രശ്നം, എന്തിനാ വരാൻ വേണ്ടി പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ സോറി അനാമിക എന്നാണ് കേട്ടോ ആദ്യം പറയുന്നത്. എന്തിനാ സോറി? വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ നിനക്കറിയാലോ. അറിയാം അനി, വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും അച്ഛനും അമ്മയൊക്കെ ഇതൊക്കെ ഓർത്തിട്ട് ഭയങ്കര ടെൻഷനിലാണുള്ളത്. എന്തായിരിക്കും വീട്ടിലിങ്ങനെ മാറി മാറി പ്രശ്നങ്ങൾ വരുന്നതെന്നുള്ള കാര്യം അറിയില്ലല്ലോ. നവ്യയുടെ പ്രശ്നം, പിന്നെയാണെങ്കിൽ മുത്തശ്ശനാണെങ്കിൽ ശരീരത്തിന് സുഖവുമില്ല. അതെ അനാമിക, ഇതെല്ലാം ചേർന്നിട്ട് നമുക്കാണിപ്പോൾ പ്രശ്നം വന്നിരിക്കുന്നത്. എന്ത് എന്താ പ്രശ്നം എന്ന് ഭയങ്കര ടെൻഷനോട് കൂടിയിട്ട് നമ്മുടെ അനാമിക ചോദിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മുടെ കല്യാണത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കാൻ വേണ്ടി പറ്റില്ല എന്നും പിന്നെ നോക്കാം, പിന്നെ എന്ന് വെച്ചാല് പിന്നെ എന്ന് പറയുമ്പോൾ എപ്പോഴാണെന്ന് അറിയില്ല, പക്ഷെ അമ്മേൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് നിൻ്റെ അടുത്ത് വന്ന് സോറി പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് കേൾക്കുമ്പോൾ അനാമികയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അമ്മ വന്നിട്ട് സോറി പറയാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് നീ വന്നിട്ട് സോറി പറയോ? ഇതെന്തൊരു ചതിയാണ് അനി. അന്ന് വീട്ടിലെ അമ്മയും അച്ഛനൊക്കെ വന്നപ്പോൾ എല്ലാവരും ഓക്കെ പറഞ്ഞതല്ലേ? എനിക്കതിനെക്കുറിച്ചൊന്നും അറിയണ്ട. നിനക്കെന്നെ ഇഷ്ടമാണോ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ ഞാൻ ഇങ്ങനെ നടന്നത്? നീ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ വാ അനി, നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് ഏതെങ്കിലും അമ്പലത്തിൽ ചെന്നിട്ട് കല്യാണം കഴിക്കാം. ഈ പ്രശ്നത്തിന്റെ പേരിൽ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ എന്ത് ബുദ്ധിമുട്ടാണ് നിനക്ക് ചെയ്യുന്നത്? എൻ്റെ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടക്കുമല്ലേ? എൻ്റെ വീട്ടുകാർക്ക് അറിയാതെ ഞാൻ ഒരിക്കലും താലിയൊന്നും കെട്ടില്ല. ഇപ്പോൾ മുത്തശ്ശൻ്റെ മനസ്സ് നോവിക്കുന്ന രീതിയിൽ ഒന്നും ഞാൻ ചെയ്യില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അവര് ആരെയാണോ കല്യാണം കഴിക്കാൻ വേണ്ടി പറയുന്നത് അവളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇത് കേൾക്കുമ്പോൾ അനാമിക അനാമികയ്ക്ക് ദേഷ്യം വരികയും എന്നിട്ട് ഷർട്ടിന്റെ കോളറിൽ കയറി പിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിനക്ക് എന്നെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തോന്നുന്നു എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ടാണ്. ഇത് കേൾക്കുമ്പോൾ ശരിക്കും അനി ചിരിക്കാൻ തുടങ്ങുകയാണേ. പറയേണ്ടതെല്ലാം പറഞ്ഞ് ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് നീ നിന്ന് ചിരിക്കുന്നു വില്ലനെ പോലെ. കവിത എഴുതുന്നു കവിത എഴുതുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ ട്രാപ്പിലാക്കിയിട്ട് ഇപ്പൊ നൈസായിട്ട് കൈ കഴുകി പോവാന്ന് വിചാരിച്ചോ നീ? ഇങ്ങനൊരു ചിന്ത നിന്റെ മനസ്സിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിന്നെ ഞാൻ കൊല്ലും. നാളെ നീ നിന്റെ അച്ഛനും അമ്മയും കൂട്ടിയിട്ട് രാവിലെ തന്നെ വീട്ടിലേക്ക് വരണം. എന്തിനെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമ്മുടെ കല്യാണം ഉടനെ തന്നെ നടത്താൻ വേണ്ടി പോവാണ്. തീയതി കുറിക്കാൻ വേണ്ടിയിട്ട് ജോത്സ്യനെ കൂട്ടിയിട്ട് നാളെ വരും എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. എന്തിനാണ് ഇങ്ങനൊരു കള്ളത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നേരിട്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് പോകും. പക്ഷേ ഇങ്ങനെ ഒരു ട്വിസ്റ്റോട് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരുപാട് സന്തോഷിക്കുന്നു പറയണേ. പിന്നെ ഞാൻ ഒരുപാട് സന്തോഷിക്കല്ലേ നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് അനിയെ ഇങ്ങനെ അടിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ അനാമിക. അങ്ങനെ അനാമിക അനാമിക അടിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് അനി I love you എന്നൊക്കെ പറഞ്ഞ് നൈറ്റ് നൈസായിട്ട് ഒഴിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അനാമിക പുറകെ ചെന്നിട്ട് അടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് ചിരിക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ നന്ദു ആണെങ്കിൽ റൂം അടച്ചിട്ടിട്ട് ഭയങ്കര കരച്ചിലാണ്. ഇവിടെ ഫോട്ടോ നോക്കിയിട്ടാണ് കേട്ടോ. ഫോട്ടോയ്ക്ക് പുറകിലാണെങ്കിൽ I love you എന്ന് എഴുതി വെച്ചിട്ടുമുണ്ട്. കരയുന്നതിൻ്റെ ഇടയ്ക്ക് എന്നെ വിട്ടിട്ട് നീ ദൂരേക്ക് പോവല്ലേ, നിനക്ക് എന്നെ മനസ്സിലായി, എൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞില്ലല്ലേടാ, നീ ശരിയാണ്, ഞാനാണ് തെറ്റ് ചെയ്തത്, ഞാനാണ് തെറ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കതകിന് വന്നിട്ട് കനക മുട്ടുകയാണ്. നന്ദു എന്ന് വിളിച്ചിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് പില്ലോൻ്റെ അടിയിൽ വെച്ചിട്ട് വാതിൽ തുറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കനക ഉള്ളിലേക്ക് വന്നിട്ട് നീ ഇവിടെ എന്താണ് ഇരുന്ന് ചെയ്യുന്നത്, നിൻ്റെ അടുത്ത് അച്ഛൻ കടയിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, പോ എന്ന് പറയാണ്. അങ്ങനെ നന്ദു കരയുന്നതൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ കനകയ്ക്ക്. നന്ദു ആണെങ്കിൽ മറിഞ്ഞങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ബെഡിലെ ബെഡ്ഷീറ്റും എല്ലാം വൃത്തിയിലല്ലാത്തതുകൊണ്ട് ഇത്രയും പ്രായമായിട്ട് അവൾക്കിതൊന്നും ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ഒതുക്കി വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഫോട്ടോ കിട്ടുകയാണ്. അതിൻ്റെ പുറകിൽ I love you എഴുതിയതും കാണുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കണ്ടിട്ട് കനകയ്ക്ക് ആകെ ടെൻഷനാവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവൾ എന്തായി ചെയ്തു വെച്ചിരിക്കുന്നത്, എൻ്റെ ദൈവമേ, ഇതാരെങ്കിലും അറിഞ്ഞാൽ എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷനിലാണ്. തുടർന്ന് നമ്മുടെ ജലജയാണെന്നുണ്ടെങ്കിൽ ആ വിൽപത്രത്തിനകത്ത് എന്തായിരിക്കും എഴുതിയിരിക്കുന്നത് എന്നുള്ള കാര്യം അറിയണം. അതെന്തായാലും വേസ്റ്റിൽ കൊണ്ടുപോയിട്ട് തള്ളുന്നുണ്ടാവും. ആ സമയത്ത് മീനാക്ഷി വേസ്റ്റ് കൊണ്ടുപോയിട്ട് പുറത്തുള്ള ഒരു ഇതിനകത്ത് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിൻ്റെ പുറകെ തന്നെ പോകുന്നുണ്ട് ജലജ. അതിൻ്റെ പുറകെ പോയിട്ട് ആ വേസ്റ്റിൽ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആക്രി പെറുക്കുന്ന ഒരാൾ അതിലേ പോകുന്ന സമയത്ത് നിങ്ങൾ എന്താ ഇതിനകത്ത് പെറുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ ഒരു മെയിൻ ഡോക്യുമെൻ്റ് ഇതിനകത്ത് മിസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ നൈസായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആ മണത്ത് നാറിയ സാധനം എടുത്തിട്ട് പരിശോധിച്ച് നോക്കിയിട്ട് ആ സാധനം കിട്ടുവാണ്. അതുമായിട്ട് നേരെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അവിടെ വെച്ചിട്ട് എല്ലാം ഒട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. അമ്മ എന്താ കയ്യിൽ കൊണ്ടുപോകുന്നതെന്നുള്ള കാര്യം കണ്ടിട്ട് അങ്ങോട്ടേക്ക് അഭിയും ചെല്ലുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും കൂടി ഒട്ടിച്ചതിന് ശേഷം വായിച്ചു നോക്കുന്ന സമയത്ത് ആ വിൽപത്രത്തിനകത്ത് ജലജയ്ക്കും അതുപോലെ അഭിക്കും ഒരു സ്വത്തിൽ പോലും അവകാശമുള്ളതായിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല. എല്ലാ അവകാശവും ആദർശിനും അച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ അനിക്കും അച്ഛനും അമ്മയ്ക്കും മാത്രം അവകാശമുള്ളതായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ജലജയുടെയും മോൻ്റെയും കാര്യം അതിനകത്ത് എവിടെ എഴുതിയിട്ടില്ല. കാരണം അവർക്കൊരു ക്യാഷ് പോലും അവിടുന്ന് കിട്ടില്ല എന്നുള്ള കാര്യം രണ്ടുപേർക്കും ഉറപ്പാവാണ്.
അങ്ങനെ ജലജയും അഭിയും ആകെ ടെൻഷനിലാവാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് ദേവയാനിയും ജാനകിയും മുത്തശ്ശിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട്, അനിക്ക് കല്യാണം എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അവൻ ഇപ്പോഴും ഇതിൽ ഓടിച്ചാടി നടക്കുന്ന കാർ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയായിട്ടാണെന്ന് പറയാണ് കേട്ടോ.
കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യം എനിക്ക് വിശ്വസിക്കാനേ വേണ്ടി പറ്റുന്നില്ല. അത് ആലോചിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ മുത്തശ്ശി പറയണേ. അതേ മുത്തശ്ശി, അവൻ എപ്പോഴും എൻ്റെ മനസ്സിൽ കുഞ്ഞ് തന്നെയാണെന്നുള്ള കാര്യം ജാനകി പറയുന്നുണ്ട് കേട്ടോ. അവന് കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് പിറക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോഴും നീ ജാനകി അവനെ കുഞ്ഞായിട്ടാണ് കണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, ഏതൊരമ്മയ്ക്കും എത്ര വലിയ മക്കളായി കഴിഞ്ഞാലും അവരുടെ മനസ്സിൽ അവർ കുഞ്ഞു തന്നെയാണ് എന്നുള്ള കാര്യം. അതാണ് പ്രസവിച്ച അമ്മയുടെ മനസ്സ്. അങ്ങനെ ഇവരുടെ സംസാരം കേട്ടും കൊണ്ട് അങ്ങോട്ടേക്ക് ജലജ വരുന്നുണ്ട്. തുടർന്ന് ദേവയാനി പറയുന്നുണ്ട്, അമ്മേ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുണ്ട്. അതി അധികം വൈകാതെ തന്നെ നമ്മുടെ രണ്ട് ബ്രാഞ്ച് ഓപ്പൺ ആവാൻ വേണ്ടി പോവാണ്. ആണോ, അത് നല്ല സന്തോഷമുള്ള കാര്യമാണല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ആ രണ്ട് പ്രോപ്പർട്ടീസും നമ്മുടെ അനിയുടെ മേൽനോട്ടത്തിൽ വിട്ടാൽ കൊള്ളും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം ദേവയാനി പറയുകയാണേ. എന്താ ഏട്ടത്തി പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതേ ജാനകി, അവനും ഉത്തരവാദിത്തമൊക്കെ വരണ്ടേ, അവന് ഡിസൈനിങ്ങിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. ഉത്തരവാദിത്തം കൂടി വന്നു കഴിഞ്ഞാലേ അവന് എം ഡി സീറ്റിലേക്ക് ഉടനെ എത്താൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ടാണ് ആ പുതിയ ഓപ്പൺ ആവാൻ വേണ്ടി പോകുന്ന രണ്ട് ബ്രാഞ്ചിന്റെയും ഉത്തരവാദിത്തം മൊത്തം അനിയുടെ തലയിലാവണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. മറ്റു വിഷയങ്ങളൊക്കെ ആദർശ് നോക്കട്ടെ, അവനാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യട്ടെ ആദർശിനെ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നത്, ദേവയാനി നിനക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യം ചെയ്യുക എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. പക്ഷേ ഇത് കേട്ടിട്ട് നമ്മുടെ ജലജയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. അനി എം ഡി സ്ഥാനത്തേക്ക് വരികയാണല്ലോ, അഭിക്കാണെങ്കിൽ ഒരു കുന്തവും ഇല്ലല്ലോ. തുടർന്ന് മുത്തശ്ശി പറയുന്നത്, എന്തായാലും അവനെ കല്യാണമാവാൻ വേണ്ടി പോവല്ലേ, അങ്ങനെയാണെങ്കിൽ പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിക്കണം അവനെ, അത് നല്ലതായിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ, ശരി ഏട്ടത്തി, ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് അനിയുടെ അടുത്ത് പറയാം. പെട്ടെന്ന് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പേടിക്കുമെന്ന് പറയുമ്പോൾ പേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എം ഡി സീറ്റിൽ ഇരിക്കാൻ വേണ്ടി പറ്റുമെന്നാണ് കേട്ടോ ദേവയാനി ചോദിക്കുന്നത്. ഇത് കേട്ടും കൊണ്ട് ജലജ അവിടുന്ന് മാറി നിന്നിട്ട് പറയുന്നുണ്ട്, ഓ ഇവരിപ്പോ അനിയോട് കാണിക്കുന്നതിൻ്റെ പത്തിലൊരു അംശമെങ്കിലും എൻ്റെ മോൻ്റെ അടുത്ത് ഇവർ കാണിക്കുമോ? ഇല്ല, അനിയെ കൊണ്ടുപോയിട്ട് എം ഡി സീറ്റിൽ വെച്ചിരിക്കുകയാണ്. എൻ്റെ മോനാണെങ്കിൽ ഇപ്പോഴും ഒരു തൊഴിലാളിയായിട്ടാണ് അവർ കാണുന്നത്. എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. പുതിയ രണ്ട് ബ്രാഞ്ചിന്റെ ഉത്തരവാദിത്തം അവനെ ഏൽപ്പിക്കാൻ വേണ്ടി പോവാണ്, അതൊരിക്കലും സംഭവിക്കരുത്. ദേവയാനിയും അതുപോലെ തന്നെ ജാനകിയെയും രണ്ടായിട്ട് പിരിക്കണം. എന്നിട്ട് ജാനകിയെ നമ്മുടെ വശത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഈ കല്യാണത്തിന്റെ പേരിലാണല്ലോ അവന് ഉത്തരവാദിത്തങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. കല്യാണമേ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ടല്ലോ. അങ്ങനെ ജലജ ജലജയോട് തന്നെ പറയുന്ന രീതിയിൽ, ജലജെ എന്തെങ്കിലും ഒരു തീരുമാനം ഉടനെ എടുക്കണം, ഈ കല്യാണം ഒരിക്കലും നടക്കാൻ വേണ്ടി പോകരുത്. അങ്ങനെ എല്ലാം കൂടി എൻ്റെ കയ്യിലേക്ക് വന്ന് ചേരണം, ഈ കല്യാണം ഒരിക്കലും നടക്കാൻ വേണ്ടി പാടില്ല എന്നും കൂടി ജലജ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണേ. തുടർന്ന് അഭിയാണ് കേട്ടോ കാണിക്കുന്നത്. അഭിയാണെങ്കിൽ നിർമ്മലും അതുപോലെ തന്നെ നവ്യയും തമ്മിലുള്ള ഫോട്ടോസൊക്കെ കൂടെ മോർഫ് ചെയ്ത് എഡിറ്റൊക്കെ ചെയ്ത് രണ്ടുപേരും ചേർന്നുള്ള ഫോട്ടോസൊക്കെ ആക്കി അതെല്ലാം ഒരു പാർസലിൽ കവറിലിട്ടിട്ട് നേരെ കൊറിയറിൻ്റെ അവിടെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വീട്ടിലെ മുത്തശ്ശിയും അതുപോലെ ദേവയാനിയും കൂടിയാണ് കേട്ടോ സംസാരിക്കുന്നത്. മുത്തശ്ശി പറയുന്നുണ്ട്, നീ അനാമികയുടെ അച്ഛനും അമ്മയായിട്ട് സംസാരിച്ചിട്ട് അവരുടെ കീഴ്വഴക്കങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണം, എന്നിട്ട് അതിൻ്റെ രീതിയിലൊക്കെ ചെയ്യണം. ജാനകിക്ക് അതൊന്നും അത്ര അറിവുണ്ടാവില്ല എന്ന് പറയുമ്പോൾ അമ്മ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം, അമ്മ അച്ഛനെ സന്തോഷത്തോടു കൂടി വെച്ചാൽ മാത്രം മതി എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കൊറിയറുകാരൊരു കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി വരുന്നത്. സൈൻ ചെയ്ത് മേടിക്കുന്നത് ദേവയാനിയാണ്. നോക്കുന്ന സമയത്ത് നവ്യയ്ക്കാണ്. ആർക്കാണ് ദേവയാനി കൊറിയർ എന്ന് ചോദിക്കുമ്പോൾ നവ്യയ്ക്കാണ്. ഇത് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് പോവാണ്. തുടർന്ന് അങ്ങോട്ടേക്ക് വരുന്ന ജലജയാണ്. ജലജയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇത് നവ്യയ്ക്ക് വന്ന കൊറിയറാണ്, നീ കൊണ്ടുപോയിട്ട് കൊടുക്കുക എന്നുള്ള കാര്യം. ഇതെല്ലാം കണ്ടുകൊണ്ട് അഭി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൊറിയറുമായിട്ട് ജലജ അവിടുന്ന് പോവാണ്. ആ സമയത്ത് അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്താണാവോ ആരും ഈ കൊറിയർ ഒന്ന് പൊട്ടിച്ചു നോക്കുക പോലും ചെയ്യാത്ത എന്നുള്ള കാര്യം. പക്ഷെ ജലജയ്ക്ക് എന്തോ ഒരു സംശയം തോന്നിയിട്ട് ഇതിൽ എന്തായിരിക്കും എന്ന് നോക്കുകയാണ്. അങ്ങനെ പൊട്ടിക്കാൻ നോക്കുമ്പോൾ പൊട്ടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കൊറിയർ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൈക്ക് കയറിയിട്ട് മുത്തശ്ശി പിടിക്കാണ് കേട്ടോ. ഇത് മറ്റുള്ളവരുടെ ഒരു കൊറിയർ പൊട്ടിച്ചു നോക്കുന്നത് ശരിയാണോന്ന് ജാനകി ജലജയുടെ അടുത്ത് ചോദിക്കുകയാണേ. അത് എന്ന് പറഞ്ഞിട്ട് തപ്പിക്കളിക്കുന്നുണ്ട്. എന്നിട്ട് കൊറിയർ നീ കൊണ്ടുപോയിട്ട് കൊടുക്കുക എന്ന് ജലജയുടെ അടുത്ത് പറയുമ്പോൾ ഞാൻ ചെന്ന് കൊണ്ടു കൊടുക്കില്ല, അവള് കൊടുത്തു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ പറയുന്നു പറഞ്ഞിട്ട് അവിടെ ഇട്ടിട്ട് പോവാണ്. അപ്പോഴേക്കും ആ കവറ് പൊട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് എന്താന്നുള്ള കാര്യം ജലജ കണ്ടിട്ടില്ല. മുത്തശ്ശിയാണെങ്കിൽ ആ കൊറിയർ അങ്ങ് എടുക്കുന്ന സമയത്ത് അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇവൾ എന്ത് പണിയായി കാണിച്ചെന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് നോക്കുമ്പോൾ ഫോട്ടോസാണ്. അത് നിർമ്മലമായിട്ടുള്ള ഫോട്ടോസൊക്കെ മുത്തശ്ശി കാണുകയാണ് കേട്ടോ. അതിന് മുത്തശ്ശി ഫോട്ടോസ് കണ്ട കാര്യം നമ്മുടെ അഭിയും കാണുകയാണ്. അഭിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ റൂമിലേക്ക് ചെന്നിട്ട് നവ്യയുടെ അടുത്ത് കൊറിയർ ഉണ്ടെന്ന് പറയുമ്പോൾ മുത്തശ്ശി ഞാനതിനൊന്നും ഓർഡർ ചെയ്തിട്ടില്ല എന്ന് പറയണേ. ഓർഡർ അല്ല മോളെ, ഇത് ഫോട്ടോസ് ആണെന്നുള്ള കാര്യം പറയാണ്. നിന്റെ അമ്മായിമ്മ ഇത് പൊളിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഞാനത് കണ്ടതാണെന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോസ് കൊടുക്കുകയാണ്. അതിന് ഫോട്ടോ നോക്കുമ്പോൾ ഇതെന്താ ദൈവമേ ഈ ഫോട്ടോസൊക്കെ, ഇതെന്താ ഒരു സംബന്ധമില്ലാത്ത സമയത്ത് ഈ സമയത്ത് വന്നത്, ഇത് ആരയച്ചതായിരിക്കും എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആരാ മോളെ ഇത് എന്നുള്ള കാര്യം. ഇത് മുത്തശ്ശി എൻ്റെ കോളേജ് മേറ്റ് ആണ് നിർമ്മൽ, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. ഒരിടയ്ക്ക് അവൻ വന്നിട്ട് എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഫ്രണ്ട്സ് ആയിരുന്ന ഒരാൾ എൻ്റെ അടുത്ത് സ്നേഹമാണെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാനത് ഒരിക്കലും നല്ല സെൻസിലെടുത്തില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് ഞാൻ അവൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് പോലും ഇല്ല മുത്തശ്ശി. എന്നാൽ പെട്ടെന്ന് ഇങ്ങനൊരു ഫോട്ടോസൊക്കെ എന്താ വന്നതെന്ന് എനിക്കറിയില്ല, ആരാണിത് അയച്ചതെന്നൊന്നും എനിക്കറിയില്ല മുത്തശ്ശി. നവ്യമോളെ നീ പറയുന്ന കാര്യമൊക്കെ സത്യമാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മുത്തശ്ശി ഞാൻ പറഞ്ഞതല്ല സത്യമാണ്, ഞാനൊരു കള്ളം പറഞ്ഞു പോയി, അതിൻ്റെ പേരിൽ
ഞാൻ എപ്പോഴും പഴി കേട്ടോണ്ടിരിക്കുകയാണ്. ഇനി എന്ത് കാരണം വന്നു കഴിഞ്ഞാലും ഞാൻ ഒരിക്കലും കള്ളം പറയില്ല എന്നുള്ളൊരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട് മുത്തശ്ശി. ഞാനാണ് സത്യം മുത്തശ്ശി, ഇതാണ് നടന്നത്. ഇതാണ് പറയുന്നത് പെൺകുട്ടികൾ എപ്പോഴും അടക്കത്തോടെ നിൽക്കണം എന്നുള്ള കാര്യം. പഴയ ബന്ധമാണെന്ന് പറഞ്ഞിട്ട് അത് വീണ്ടും പുതുക്കി വന്നത് കണ്ടില്ലേ? എന്ത് വന്നു കഴിഞ്ഞാലും അത് പെൺമക്കളെ ബാധിക്കുകയുള്ളൂ. ഈ ഫോട്ടോ ഇവിടെ മറ്റാരുടെയും കയ്യിലാണ് കിട്ടിയിരുന്നെങ്കിൽ എന്തായിരിക്കും നടക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം മോളൊന്ന് ചിന്തിച്ചു നോക്കുക എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടുന്ന് പോവാണേ. അങ്ങനെ ഫോട്ടോസ് നോക്കിയിട്ട് ഇതിപ്പോൾ എന്താന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് അഭി ഇതെല്ലാം കണ്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. തുടർന്ന് നവ്യയുടെ ഫോണിലേക്ക് കോളും വരുന്നുണ്ട്. വിളിച്ചത് നിർമ്മലായിരുന്നു. ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ ബേബി ഇത് ഞാൻ നിർമ്മലാണെന്നൊക്കെ പറയാണ്. എടാ നീ എന്തിനാടാ ഇപ്പൊ ഇങ്ങനെ ഒരു തോന്നിയ ദിവസം കാണിച്ചത്? നീയും ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ലല്ലോ, പിന്നെ എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ നിനക്ക് നിന്നെ ഞാൻ ശരിയാക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിപ്പെടുത്തുമ്പോൾ കൂൾ ബേബി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ എന്നെ കാണാൻ വേണ്ടി വരണമെന്ന് പറയുമ്പോൾ ഞാൻ നിന്നെ കാണാൻ വേണ്ടി വരാനോ, എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ നീ വന്നേ പറ്റുള്ളൂ, നീ വന്നിട്ടില്ലെങ്കിൽ നിന്റെ ഈ ഫോട്ടോസ് നിനക്ക് വന്നതുപോലെ വീട്ടിലുള്ള എല്ലാവർക്കും വരുമെന്ന് പറയണം. നീ എന്താണ് ബ്ലാക്ക്മെയിൽ ചെയ്യാണോ?
നാളെ എന്തായാലും നമുക്ക് തമ്മിൽ കാണാം, എവിടെ എന്തെന്നുള്ള കാര്യമൊക്കെ ഞാൻ വിളിച്ചിട്ട് പറയാന്ന് പറയുമ്പോൾ ചീ വെച്ചിട്ട് പോടാന്നൊക്കെ പറയുന്നുണ്ട്. നീ ചീ എന്ന് പറയുന്നത് വാ എന്ന് പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നാളെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണേ.
അങ്ങനെ നവ്യ ആകെ ടെൻഷനിൽ നിൽക്കണം കേട്ടോ. ഇത് കണ്ടിട്ട് അഭി മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, നിന്റെ ടെൻഷൻ കണ്ടാൽ തന്നെ അറിയാം നിർമ്മലാണ് വിളിച്ചതെന്നുള്ള കാര്യം. ഇനി ഓരോരോ ദിവസവും ഓരോരോ നിമിഷവും നീ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കണം, അത് കാണുന്നതാണ് എനിക്ക് സുഖം എന്ന് പറഞ്ഞിട്ട് ചിരിച്ചു നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.